കുറ്റങ്ങൾ ചെയ്യുന്നവരെയാണ് ഇ ഡി അന്വേഷണ വിധേയമായി അവർ അന്വേഷണത്തിന്റെ ഭാഗമാക്കി മാറ്റാറ്. അങ്ങനെ അന്വേഷണ വിധേയമാക്കി അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നാൽപ്പത് കേസ് മാത്രമേ ഈ അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കേസുകളിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി ശിക്ഷിച്ചിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം എത്രത്തോളമുണ്ട് ഒരു അന്വേഷണ ഏജൻസിയുടെ വിശ്വാസ്യത. ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് നമ്മുടെ കേരളത്തിലുള്ള കേസ്, നമ്മുടെ ക്രിമിനൽ കേസുകളുണ്ടല്ലോ രാജ്യത്ത്. ഇന്ത്യൻ പീനൽ കോഡ്, ഇപ്പൊ അതിന്റെ പേരൊക്കെ മാറ്റി എന്തോ ആയിക്കോട്ടെ, ഇന്ത്യൻ പീനൽ ആ പീനൽ പഴയ ഇന്ത്യൻ പീനൽ കോഡിൽ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത കേസുകളിൽ കുറ്റക്കാരല്ലാതെ വിടുന്നത് വളരെ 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 കുറവാണ്. കുറ്റക്കാരല്ലാതെ വിടുന്നത് പറയുന്നത് ബഹുഭൂരിപക്ഷ കേസുകളിലും ശിക്ഷിക്കപ്പെടുന്നു എന്ന് നമുക്കറിയാം. പക്ഷേ ഇ ഡി രജിസ്റ്റർ ചെയ്ത അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് കേസുകളിൽ കേവലം നാൽപ്പത് കേസുകൾ മാത്രമാണ് ശിക്ഷിക്കപ്പെട്ടത്. അതിനർത്ഥം അതിന് ശതമാനം എത്ര നോക്കൂ. കേവലം കള്ളക്കേസുകൾ ഉണ്ടാക്കി രാജ്യത്തെ പൗരന്മാരെ അടക്കി നിർത്താൻ വേണ്ടി, അവരെ നിശബ്ദരാക്കാൻ വേണ്ടിയുള്ള, അവരെ നിശബ്ദരാക്കി അവരെ കീഴ്പ്പെടുത്താനുള്ള ഗൂഢമായ ഒരു തന്ത്രത്തിന്റെ ഭാഗമായി മാത്രമാണ് ഇ ഡി ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇ ഡി എന്ന് പറയുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, നിങ്ങൾക്ക് നമുക്ക് ആലോചിച്ച് നോക്കാം, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒരു ഒരാളെ ഒരു കേസ് രജിസ്റ്റർ ചെയ്യുമ്പോൾ അത് സത്യവുമായി എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കണം. അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കേസിൽ നാൽപ്പത് ആളുകളെ മാത്രമേ കുറ്റക്കാരെ കണ്ടെത്തിയുള്ളൂ എന്ന് പറഞ്ഞാൽ നാലായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് കേസുകളും തെറ്റായി കള്ളത്തരത്തിൽ ആളുകളെ അടക്കി നിർത്താൻ വേണ്ടി മാത്രം ചെയ്തതാണ്. ഇതൊരു ഉപകരണമാണ്. ഈ രാജ്യത്തെ നിഷ്കളങ്കരായ സാധാരണക്കാരായ മനുഷ്യന്മാരെ, ഈ രാജ്യത്തെ പാവപ്പെട്ടവരായ മനുഷ്യന്മാരെ, ഈ രാജ്യത്തെ ഒരു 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 യാതൊരുവിധ പ്രവർത്തനങ്ങളിലും ഇടപെടാത്ത മനുഷ്യന്മാരെ അല്ല ഇവർ സമീപിക്കുന്നത്. ഇവർ സമീപിക്കുന്നത് ഈ രാജ്യത്തെ സാമൂഹ്യ പ്രശ്നങ്ങളിൽ ഇടപെടുന്നവരെ, ഈ രാജ്യത്തെ രാഷ്ട്രീയ വിഷയങ്ങളിൽ ഇടപെടുന്നവരെ, ഈ രാജ്യത്തിന്റെ ഗവൺമെന്റിന്റെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുന്ന രാഷ്ട്രീയ പൊതുപ്രവർത്തകന്മാരെയാണ് ഇവർ ലക്ഷ്യമിടുന്നത്. ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയായിരുന്ന പി ചിദംബരം, അദ്ദേഹത്തിന്റെ കാലത്താണ് ഇ ഡി എന്ന് പറയുന്ന സംവിധാനത്തിന് അധികാരം കൊടുത്തത്. അത് അദ്ദേഹം അനുഭവിച്ചു. വേറെ കാര്യം. ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയായി ഇന്ത്യ രാജ്യത്ത് വിലസിയിരുന്ന ചിദംബരം അദ്ദേഹം തന്നെ ഉദ്ഘാടനം ചെയ്ത എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലെ കൊണ്ടുപോയി അദ്ദേഹത്തെ ചോദ്യം ചെയ്ത് തടങ്കലിലേക്ക് അയച്ചത് നമ്മൾ ചരിത്രം നമ്മൾ കണ്ടതാണ്. ആലോചിച്ച് നോക്കുക. ചിദംബരം എന്ന് പറയുന്നത്, ചിദംബരം ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയായിരുന്ന സമയത്ത്, ധനകാര്യമന്ത്രിയായിരുന്ന സമയത്താണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൽ പുതിയ മന്ദിരമുണ്ടാക്കി ഉദ്ഘാടനം ചെയ്തത്. ഇഡിക്കാർ പിടിച്ചുകൊണ്ടുപോയി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൊണ്ടുപോകുമ്പോ ആ ച- ചുമരിൽ പതിച്ചിരിക്കുന്ന പേര് "Inaugurated by P Chidambaram, Honourable Minister for Finance, India" എന്നെഴുതിയ ആലേഖനം ചെയ്തപ്പെട്ട ഒരു കല്ലുള്ള ബിൽഡിങ്ങിലേക്കാണ് അദ്ദേഹത്തെ പിടിച്ചുകൊണ്ടുപോകുന്നത്. ഡൽഹിയുടെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ഡൽഹിയുടെ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളെ കൊണ്ടുപോയത് അങ്ങനെയാണ്. ജാർഖണ്ഡ് എന്ന സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ഹേമന്ത് റോ- റോ- റോസൻ സോറൻ ഹേമന്ത് സോറനെ, അന്ന് അദ്ദേഹം മുഖ്യമന്ത്രി അല്ലെങ്കിൽ പോലും മുഖ്യമന്ത്രിയാകാൻ പോകുന്ന ആളാണ്, അല്ലെങ്കിൽ മുൻ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തെ അറസ്റ്റ് കൊണ്ടുപോയി. ഇന്ന് ഇന്ത്യയിൽ പ്രതിപക്ഷ സ്വരത്തിലുള്ള പ്രതിപക്ഷ നേതാവ്, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ്, ഇന്ത്യ രാജ്യത്ത് ബി ജെ പിക്കെതിരെ ഉയർത്തിക്കൊണ്ടുവരുന്ന പ്രതിപക്ഷ പ- പ്രതിപക്ഷ കൂട്ടായ്മയുടെ നായകനെന്ന് വിശേഷിപ്പിക്കാവുന്ന രാഹുൽ ഗാന്ധിയെ കൊണ്ടുപോയതും അതേ ആസ്ഥാനത്തേക്കാണ്. രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള കേസിന്റെ ഒക്കെ പോയത്തിന്റെ വ്യാപ്തി എത്രത്തോളം നമുക്ക് മനസ്സിലാക്കാം. കേവലം രണ്ട് ലക്ഷം രൂപയോ മറ്റോ ആയിരുന്നു. നാനൂറ് കോടി രൂപ കേരളത്തിലെ ജനാധിപത്യ സംവിധാനത്തെ അട്ടിമറിക്കാൻ അമിത്ഷായുടെ സ്വകാര്യ ബാങ്കിൽ നിന്ന്, എന്നുവെച്ചാൽ അദ്ദേഹത്തിന്റെ, അമിത്ഷായെ നേതൃത്വം കൊടുക്കുന്ന ബി ജെ പിയുടെ കേന്ദ്ര ഫണ്ടിൽ നിന്ന് കേരളത്തിലേക്ക് ഇന്ത്യൻ ജനാധിപത്യ കേരള ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ കൊടുത്തയച്ച നാനൂറ് കോടി രൂപ കള്ളപ്പണമായിരുന്നു. ബാങ്ക് ത്രൂ ട്രാൻസ്ഫർ ചെയ്തൊരു ഫണ്ടായിരുന്നില്ല, കള്ളപ്പണം. പതിനായിരം രൂപയ്ക്ക് മുകളിൽ ഒരു സ്ഥാപനത്തിൽ നിന്നോ ഒരു വ്യക്തി ഒരു ഒരു സ്ഥാപനത്തിൽ നിന്ന് ഒരാൾക്കും ക്യാഷായിട്ട് കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്ന ഈ രാജ്യത്ത്, പ്രത്യേകിച്ചും ഒരു രാഷ്ട്രീയ പാർട്ടി, ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി, അവരുടെ രാഷ്ട്രീയ അക്കൗണ്ടിൽ, പൊളിറ്റിക്കൽ അക്കൗണ്ടിൽ നിന്ന് പതിന ബി ജെ പി എന്ന് മാത്രമല്ല, ഏത് പാർട്ടിയുടെയും അക്കൗണ്ടിൽ നിന്ന് പതിനായിരം രൂപയിൽ കൂടുതൽ ഒരു കുട്ടിക്ക് ക്യാഷായിട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പാടില്ല. അതാണ് ഇന്ത്യയിലെ ഇന്നത്തെ നിയമം. ബാങ്കിങ് റെഗുലേഷൻ ആക്ട് പ്രകാരം, ബി ആർ ആക്ട് പ്രകാരം പതിനായിരം രൂപയിലധികം ഒരു സ്ഥാപനത്തിൽ നിന്ന് ഒരാൾക്ക് ക്യാഷ് കൊടുക്കാൻ പറ്റില്ല. അക്കൗണ്ട് ത്രൂ മാത്രമേ ട്രാൻസ്ഫർ ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെയുള്ള ഇന്ത്യ രാജ്യത്ത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ബി ജെ പിയുടെ ഫണ്ടിൽ നിന്ന് കെട്ടുകണക്കിന് ചാക്കിൽ കെട്ടി നാനൂറ് കോടി രൂപ നിങ്ങൾ മനസ്സിലാക്കേണ്ട വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന്. നാനൂറ് കോടി രൂപ ബി ജെ പിയുടെ ഓഫീസിലേക്ക് കൊടുത്തയച്ചുവെന്നും തൃശ്ശൂരിലെ അതിന്റെ ഓഫീസ് സെക്രട്ടറി, അവിടുത്തെ ഓഫീസ് സെക്രട്ടറി പത്രസമ്മേളനം നടത്തി പറഞ്ഞു. നമ്മളല്ല പറയുന്നത്, എസ് ഡി പി ഐക്കാരനല്ല പറയുന്നത്, ഇവിടുത്തെ കോൺഗ്രസ്സുകാരോ സി പി എമ്മുകാരല്ല പറയുന്നത്. ബി ജെ പിയുടെ ഓഫീസിലെ സെക്രട്ടറി തന്നെ പറഞ്ഞു നാനൂറ് കോടി രൂപ ഇവിടെ എത്തിച്ചു, അത് വിവിധ കെട്ടുകളിലാക്കി ബാഗുകളിലാക്കി കേരളത്തിലെ വിവിധ വിവിധ പ്രദേശങ്ങളിലേക്ക് കൊടുത്തയച്ചത് ഞാനാണ്, അത് സുരേന്ദ്രനാണ് അവിടെ എത്തിച്ചത്. ആ നാനൂറ് കോടി രൂപയുടെ കള്ളപ്പണ കേസ് ഇന്നേ വരെ ഇന്നേ വരെ അറസ്റ്റ് ചെയ്ത് അത് സുരേന്ദ്രൻ അറസ്റ്റ് ചെയ്തിട്ടില്ല. യാതൊരുവിധ കേസും അതിൽ നടന്നിട്ടില്ല. പരസ്യമായി പച്ചയായി പത്രസമ്മേളനം നടത്തി ഓഫീസ് സെക്രട്ടറി പരാതി പറഞ്ഞിട്ട് പോലും ഇവിടുത്തെ ഇ ഡിയോ ഏതെങ്കിലും ഒരു അന്വേഷണ ഏജൻസിയോ ഒരു ഭരണ സംവിധാനമോ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ വന്നിട്ടില്ല. അവിടെയാണ് എം കെ ഫൈസിക്കെതിരെ മൂന്ന് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപ അത് അദ്ദേഹത്തിന് എടുത്തു എന്നോ അദ്ദേഹം കൊടുത്തു എന്നല്ല പറയുന്നത്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു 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 സാമൂഹ്യ സംഘടന എസ് ഡി പി ക്ക് കൊടുത്തു എന്ന് അതിനൊരു തെളിവൊന്നുമില്ല, ഒരു തെളിവുമില്ല, അതാരും കണ്ടിട്ടില്ല, ആരും കേട്ടിട്ടില്ല, അത് കൊടുത്തവനെ കണ്ടിട്ടില്ല, കണ്ടത് സ്വീകരിച്ചവനെ കണ്ടിട്ടില്ല. പക്ഷെ കൊടുത്തു എന്ന് അവർ തന്നെ തയ്യാറാക്കി വെച്ച ഒരു ഒരു എഫ് ഐ ആറിൽ മാത്രമുള്ള കാര്യം അത് വെച്ചിട്ട് M K Faizy arrest ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ ഇതിനർത്ഥം എന്താണ്? ഇതിന് താല്പര്യം എന്താണ്? ഈ രാജ്യത്ത് ബി ജെ പിക്കെതിരെ ജനകീയമായ പ്രതിരോധം സൃഷ്ടിച്ച് അധസ്ഥിത ജനസമൂഹത്തെ മുന്നോട്ട് കൊണ്ട് നയിക്കുന്നത് ആരാണോ അവരെയാണ് തുറങ്കിലടക്കുന്നത്. അതിനുവേണ്ടി ഉപാധി മാത്രമാണ്. നാം മനസ്സിലാക്കേണ്ടത് എന്താണ് ഇന്ത്യ രാജ്യത്തെ സ്ഥിതി? വിശദമായി ഇപ്പം നിങ്ങൾക്കറിയാം, രാജ്യത്തിന്റെ ബുൾഡോസർ രാജ്യം. ഒരു തെറ്റ് ചെയ്താൽ ഒരു തെറ്റ് ചെയ്തു എന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ടാവില്ല. ഒരു പരാതി വന്നാൽ നിങ്ങൾ നികുതി അടച്ചിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ ബിൽഡിംഗ് ഉണ്ടാക്കിയത് ഒരു ശകലം റോഡിലേക്കാണ് എന്നതിന്റെ പേരിൽ, അല്ലെങ്കിൽ നിങ്ങൾ വേറൊരു ക്രിമിനൽ കേസിൽ പെട്ടു, നിങ്ങൾ ഏതെങ്കിലും ഒരു ക്രിമിനൽ കേസിൽ പെട്ടെങ്കിൽ നിങ്ങളുടെ വീട് വന്ന് ബുൾഡോസർ വെച്ച് തകർക്കുകയാണ് ഈ രാജ്യത്ത്. നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ പണം ആ ആ ബിൽഡിംഗ് പൂർണ്ണമായി കള്ളപ്പണം ഉണ്ടാക്കിയതിന്റെ പേരിലല്ല, നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു കേസിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ഈ രാജ്യത്ത് കേസ് പെടാൻ വലിയ പണിയുണ്ടോ? കഴിഞ്ഞ ദിവസം മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന് ഇവിടെ ഒതുക്കുങ്ങൽ വടക്കേമണ്ണ വെച്ചിട്ട് ഒരു ഓട്ടോ ഡ്രൈവർ അതിങ്ങനെ പോകുമ്പോ ഒരു സ്ത്രീ കൈ കാണിച്ച് നിർത്തി. ഓട്ടോ ഡ്രൈവർ ആ സ്ത്രീയെ കൈ ഓട്ടോറിക്ഷ കയറ്റി.
അപ്പൊ ബാക്കിൽ വരുന്ന മ- മഞ്ചേരി തിരൂർ റൂട്ടിൽ ഒരു പ്രൈവറ്റ് ബസ് അവർക്ക് സഹിച്ചില്ല. അവർ ഞങ്ങളുടെ റൂട്ടിലോടുന്ന സമയത്ത് ഒരു ആ ഒരു ബസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് ഒരാളെ കയറ്റുന്ന ഒരു ദേഷ്യത്തിൽ ഈ ഓട്ടോ ഡ്രൈവർ അങ്ങനെ മുന്നോട്ട് പോകുമ്പോ ആ ഓട്ടോ ഡ്രൈവറെ കവർ ചെയ്ത് കൊണ്ടുപോയി നിർത്തി. ആ ബസ്സിൽ നിന്ന് ഇറങ്ങി ഓട്ടോ ഡ്രൈവർ പുറത്തേക്ക് ഇറങ്ങിയപ്പോ കാലുയർത്തി ഒരൊറ്റ ചവിട്ട തെറിച്ചു വീണു. ആ മൂന്ന് ഡ്രൈവറും കണ്ടക്ടറും ക്ലീനറും കൂടി ചേർന്ന് ആ സാധനം അടിച്ച് തകർ അടിച്ച് നെഞ്ചിന് ക- നെഞ്ച് കലർത്തി താഴെ കെട്ടിട്ട് പോയി. ആ സാധു എന്തറിഞ്ഞു? അവൻ വേദന കൊണ്ട് പുളകിയൊന്നും സ്വന്തം മോട്ടോർ തന്നെ എടുത്തിട്ട് അവന് ഹോസ്പിറ്റലിൽ പോയി അവിടെ വെച്ച് കുഴഞ്ഞു കൊണ്ട് മരിച്ചു. ഞാൻ പറഞ്ഞു വരുന്നത്, കേസുണ്ടാവാൻ അല്ലെങ്കിൽ ഒരു സംഭവം ഉണ്ടാകാൻ ഈ രാജ്യത്തൊന്നും യാദൃച്ഛികമായി പലതും ഉണ്ടാവും, മനുഷ്യ സഹജമാണ്. ഞാൻ പറഞ്ഞത് ആ ചെയ്ത തെറ്റിനെ ന്യായീകരിക്കല്ല, കേസൊക്കെ ആർക്കും എപ്പോഴും വരും. പക്ഷേ ഒരു കേസിന്റെ പേരിൽ ഒരാളുടെ വീട് ബുൾഡോസർ വെച്ച് തകർക്കുന്ന ഒരു കാലഘട്ടമാണിത്. ഇന്ത്യ രാജ്യത്തിലെ ജനവിഭാഗങ്ങളെ വിവിധങ്ങളായ വിവിധങ്ങളായ ജനവിഭാഗങ്ങളാക്കി അല്ലെങ്കിൽ വേർതിരിച്ച് ഇന്ത്യയിലെ മുസ്ലിമിനെ, ക്രിസ്ത്യാനിയെ, സിഖുകാരനെ, ഹിന്ദുവിനെ വേർതിരിച്ച് കാണിച്ച് മുസ്ലിങ്ങൾക്ക് മാത്രം പൗരത്വം കൊടുക്കില്ല എന്ന ഒരു നിയമം ഈ രാജ്യത്തുണ്ടാക്കിയപ്പോ അത് ഭരണവിരുദ്ധമാണ്, നമുക്കറിയാം. സി എ എ എന്ന സിറ്റിസൺഷിപ്പ് ആക്ട് ഇവിടെ ഭേദഗതി കൊണ്ടുവന്നപ്പോ അതിനെതിരെ ഡൽഹിയിലെ ഡൽഹിയിൽ സമരം ചെയ്ത സ്ത്രീകൾക്കടക്കമുള്ള ജനവിഭാഗത്തിന്റെ വീടുകൾ സമരം ചെയ്തതിന്റെ പേരിൽ ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തു. അങ്ങനെയുള്ള ഒരു രാജ്യം. ഈ റമദാൻ, ഈ അടുത്ത് ഈ റമദാന് ശേഷം ഈ മാസം, ഞാൻ മുമ്പത്തെ കഥ എനിക്കറിയാം, ഞാൻ പറയേണ്ടതില്ല. ഇതിന് മുമ്പത്തെ കഥ നമുക്കറിയാം എന്താണ് ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന്. വിശ്വാസത്തിന്റെ പേരിൽ ഒരാൾ ഹിന്ദുവാണെങ്കിൽ മുസ്ലിമാണെങ്കിൽ അവന് ജീവിക്കാൻ പറ്റൂല. അവൻ തൊപ്പി ധരിച്ചെങ്കിൽ അവന് ജീവിക്കാൻ പറ്റൂല. അവൻ ബീഫ് തിന്നുവെങ്കിൽ അവൻ ജീവിക്കാൻ പാടില്ല. അവന്റെ വീട് തകർക്കുന്നു, അവനെ കൊല്ലുന്നു. അതാണ് ഈ രാജ്യത്ത് നടക്കുന്നത്. അത് നമുക്കറിയാം, ഞാൻ വിശദമായി പോകുന്നില്ല. ഈ ഈ റമദാനിന് ശേഷം തുടങ്ങിയ ശേഷം രാജസ്ഥാനിൽ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഒരു വീട്ടിലേക്ക് കയറി ചെന്ന പോലീസ് നവജാത ശിശുവിനെ ചെറിയ പിഞ്ചു കുഞ്ഞുമായി മാറോടണച്ച് കിടന്നിരുന്ന അമ്മയുടെ കൂടെ ഉമ്മയുടെ കൂടെ കിടന്നിരുന്ന ഒരു ഒരു പിഞ്ചു പിഞ്ചു കുട്ടിയെ പോലീസ് ബൂട്ടിട്ട് ചവിട്ടി കൊന്നു. നവജാത ശിശുവിനെ, ചെറിയ കുഞ്ഞിനെ രാജസ്ഥാനിൽ. അവിടെ ഗുജറാത്തിൽ തറാവീഹ് നമസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ ഇറങ്ങി വരുന്ന ആളുകളോട് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ നിസ്കരിച്ചു വരാൻ പള്ളി നിങ്ങൾ ജയ് ശ്രീറാം വിളിക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് ആക്രമിക്കുന്നു. തറാവീഹ് നിസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോ അവരോട് ഏകനായ ദൈവത്തിന്റെ മുമ്പിൽ ലോകത്ത് ലോക സമൂഹത്തിന് ആരാധിക്കപ്പെടാൻ ഒരു ഒരു ദൈവമേ ഉള്ളൂ എന്ന് പറയുന്ന ഏക ദൈവത്തിൽ വിശ്വസിക്കുന്നവനെ കൊണ്ട് ജയ് ശ്രീറാം വിളിപ്പിക്കുന്നു. ഈ നോമ്പിൽ ഗുജറാത്തിൽ അങ്ങനെ നമ്മുടെ രാജ്യത്ത് എന്തൊക്കെയാണ് നടക്കുന്നത്? സംഭാലിൽ നമുക്കറിയാം, അഞ്ഞൂറ് വർഷം മുസ്ലിങ്ങൾ പ്രാർത്ഥിച്ച പള്ളിയാണ് സംഭാലിൽ ജുമാ മസ്ജിദ്. അത് ഇന്ന് അലഹാബാദ് ഹൈക്കോടതി, യു പിയിലാണ് ആ പള്ളി, അലഹാബാദ് ഹൈക്കോ ഹൈക്കോടതി കഴിഞ്ഞ ആഴ്ച പറഞ്ഞത് ഇനി സംഭാൽ ജുമാ മസ്ജിദ് എന്ന് പറയരുത്, അത് തർക്കമന്ദിരം എന്ന് പറയണം എന്നാണ് പറഞ്ഞത്. തർക്കമന്ദിരം എന്ന് പറയണം. അപ്പൊ നമ്മുടെ പള്ളികൾ ഇല്ലാതാക്കപ്പെടുന്നു, നിസ്കരിക്കാൻ പോകാൻ അനുവദിക്കാതിരിക്കുന്നു, നമ്മുടെ കുട്ടികളെ അവർ ചുട്ടുകൊല്ലുന്നു അല്ലെങ്കിൽ ചവിട്ടിക്കൊല്ലുന്നു. ഇങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിൽ ഈ രാജ്യത്ത് ഇത് മുമ്പേ ഇത് നടക്കുമെന്ന് മുൻകൂട്ടി പ്രവചിച്ച ഒരു വിഭാഗത്തിന്റെ നേതാവാണ് എം കെ ഫൈസി. ഇത് മുമ്പേ പറഞ്ഞു, ഈ രാജ്യത്ത് വംശഹത്യ നടക്കാൻ പോകുന്നു. മുപ്പത്തഞ്ച് വർഷം മുമ്പ് ഈ രാജ്യത്തിന്റെ തിരുവോരങ്ങളിൽ നടന്ന് പറഞ്ഞു, രാജ്യത്ത് വംശഹത്യ നടക്കാൻ പോകുന്നു. ആ വംശഹത്യയുടെ ഭാഗമായി ഈ രാജ്യത്തെ മുസ്ലിങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കാൻ നടക്കും എന്ന് മുൻകൂട്ടി പറയുകയും അതിനെതിരെ വ്യാപകമായി പ്രചാരണ പ്രവർത്തനം നടത്തുകയും ചെയ്തതാണ് എം കെ ഫൈസി തെറ്റ്. അതിലപ്പുറം എം കെ ഫൈസി തെറ്റും ചെയ്തിട്ടില്ല. ഇവിടെയാണ് ഈ ഒരു ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവിടത്തെ മർദ്ദിത ജനവിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് സിഖുകാരനായാലും ക്രിസ്ത്യാനിയായാലും മുസ്ലിമാണെങ്കിലും ദളിതനാണെങ്കിലും ഇവിടെ സവർണ ഫാഷിസം എന്ന് പറഞ്ഞ ഈ ബ്രാഹ്മണിക്കൽ കമ്മ്യൂണിറ്റി വിഭാഗം ഹിന്ദു ജനവിഭാഗത്തിലെ അങ്ങ് ഏറ്റവും ഉയർന്ന പത്ത് പതിനെട്ട് ശതമാനം മാത്രം ഇന്ത്യ രാജ്യത്തുള്ള ഒരു ജനവിഭാഗം. നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടിയുള്ള ഇന്ത്യയിൽ കേവലം പതിനെട്ട് ശതമാനം എന്ന് പറഞ്ഞ ഒരു ഇരുപത്തിരണ്ട് കോടി മാത്രം ജനങ്ങളുള്ള ഒരു ജനവിഭാഗം, അതാണ് ഇന്ത്യയിലെ ബ്രാഹ്മണിക്കൽ കമ്മ്യൂണിറ്റി, ബ്രാഹ്മണ സമുദായം, ഹിന്ദു മതത്തിലെ ഉയർന്ന സമുദായം. അവർ മറ്റു ജന ഇന്ത്യയിലെ ദളിതനെ അവർ അവര് ഹിന്ദുവായി പരിഗണിക്കുന്നില്ല. ആ ബ്രാഹ്മണിക്കൽ കമ്മ്യൂണിറ്റി അവരുടെ വർണ്ണാധിപത്യം നിലനിർത്താൻ, അവരുടെ വർണ്ണാധിപത്യം നിലനിർത്താൻ നടത്തുന്ന വംശീയ ഹത്യ ഈ രാജ്യത്ത് നടക്കുന്നു എന്ന് പറയുന്നതാണ് sdpi ചെയ്യുന്ന തെറ്റ്. നമുക്ക് അവരോട് സൂചിപ്പിക്കാനുള്ളത്, എം കെ ഫൈസി എന്ന ഒരു വ്യക്തിയെ ഈ പാർട്ടിക്ക് വേണ്ടി കൊടിപിടിച്ച് ധീരമായി മുൻ നമ്മളെ നയിച്ച sdpi നമ്മുടെ നേതാവ് എം കെ ഫൈസിയെ തുറുങ്കിലടച്ചത് കൊണ്ട് ഈ പാർട്ടിയുടെ ശബ്ദം നിലനിൽക്കാൻ പോകുന്നില്ല. ആയിരം എം കെ ഫൈസിമാർ ഈ രാജ്യത്ത് നിലനിൽക്കുക തന്നെ ചെയ്യും.
തീർച്ചയാണ്. അങ്ങനെ തകർത്താൻ പറ്റിയ ഒരു മാനസിക ചിന്താശക്തിയുള്ള വിഭാഗമല്ല എസ് ഡി പി ഐയുടെ പ്രവർത്തകന്മാർ. നമ്മെ തകർത്താൻ കഴിയില്ല. ഇപ്പൊ ചില ചാനലുകൾ, ചില മീഡിയകൾ എസ് ഡി പി I നിരോധിക്കുമെന്ന് പറയുന്നു. ഒരടിസ്ഥാനമില്ലാത്ത ഒരു വാദഗതിയാണ്. പക്ഷെ നമ്മുടെ രാജ്യത്തെ ഗവൺമെന്റ് അങ്ങനെയൊക്കെ തീരുമാന തീരുമാനമെടുക്കുമോ എന്നത് വേറെ കാര്യം. പക്ഷേ നിലവിലുള്ള രാജ്യത്തിന്റെ നിയമവ്യവസ്ഥിതി അനുസരിച്ച് എസ് ഡി പി I നിരോധിക്കാനൊന്നും കഴിയില്ല. രാജ്യത്ത് ജനാധിപത്യ സംവിധാനമുണ്ടെങ്കിൽ, ഒരു ഭരണഘടന രാജ്യത്തുണ്ടെങ്കിൽ, ഇതൊരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്. രാജ്യത്തിലെ ജനാധിപത്യ സംവിധാനത്തിൽ അതിലേറ്റവും ഏറ്റവും ഉള്ള ഘടകം എന്ന് എന്ന് പറയുന്നത് ഇലക്ഷൻ കമ്മീഷനാണ്. ആ കമ്മീഷൻ രജിസ്റ്റർ ചെയ്ത് ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന ഒരു ജനാധിപത്യ പ്രസ്ഥാനം. എസ് ഡി പി ഇതുവരെ ഏതെങ്കിലും ഒരു രീതിയിലുള്ള ജനാധിപത്യ വിരുദ്ധമായ ഏതെങ്കിലും നടപടിക്രമത്തിൽ പങ്കാളിയായി ഇലക്ഷൻ കമ്മീഷനോ ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു കോടതിയോ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇലക്ഷൻ കമ്മീഷന് മുമ്പിൽ കൊടുക്കേണ്ട രേഖകൾ കൃത്യമായി കൊടുക്കുന്നു. വർഷാവർഷം ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന് നമ്മൾ ടാക്സ് റിട്ടേൺസ് കൊടുക്കുന്നു. നമ്മുടെ കണക്കുകൾ എത്ര പിരിച്ചു, എത്ര ചെലവഴിച്ചു, അതിന്റെ കൃത്യമായ കണക്കുകൾ ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഓഡിറ്റ് ചെയ്ത റിട്ടേൺസ് നമ്മൾ I T income tax കൊടുക്കുന്നു. അതിന്റെ കോപ്പിയും നമ്മൾ നടത്തിയ പ്രവർത്തനങ്ങളുടെ വിശദാംശങ്ങളും വെച്ച് ഓരോ വർഷവും നമ്മൾ ഇലക്ഷൻ കമ്മീഷന് നമ്മൾ രേഖകൾ കൊടുക്കുന്നുണ്ട്. എല്ലാ പാർട്ടികളും പോലെ തന്നെ നമ്മുടെ നമ്മുടെ പാർട്ടി നമുക്ക് മാത്രമായ ഒരു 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 വിശേഷണമൊന്നുമില്ല. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്യുന്നത് എന്താണോ, സി പി ഇവിടെ കോൺഗ്രസ് ചെയ്യുന്നത് എന്താണോ, ബി ജെ പി ചെയ്യുന്നത് എന്താണോ, ബി ജെ പി ചെയ്യുന്നത് കള്ളക്കണക്കുണ്ടാവും. പക്ഷെ ഞാൻ പറയുന്നത് സാധാരണ ഒരു പാർട്ടി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ നിർവഹിക്കുന്നുണ്ട്. ഒരു കുഴപ്പം നമ്മൾ നമ്മളെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയെ അങ്ങനെയാണ് മൂക്കിൽ വലിക്കാനൊന്നും ഈ രാജ്യത്ത് ഭരണഘടനയുള്ളിടത്തോളം സാധ്യമല്ല. അപ്പൊ നമ്മെ സംബന്ധിച്ചിടത്തോളം അതങ്ങനെയൊക്കെയാണ് ചില ചാനലുകൾ അങ്ങനെയാണ്. ഇവിടുത്തെ നമ്മുടെ ചാനലുകളൊക്കെ ഇപ്പൊ എന്താ സ്ഥിതി എന്താ വെച്ചാല് കാന്ന് പറഞ്ഞപ്പോ കമലെന്ന് വായിക്കും. പറയാൻ പോകുന്നത് കമലാണോ കവിതയാണോ അതല്ലെങ്കിൽ വേറെന്തെങ്കിലുമാണോ എന്ന് തീരുമാനിക്കുന്നതിന് മുമ്പേ നമ്മൾ ക എന്ന് പറഞ്ഞാൽ മതി. അവൾ അവർ പറഞ്ഞ കമലത്തെ കുറിച്ചാണ് എന്ന് പറയുന്ന ചാനലുകളും മീഡിയ മീഡിയകളും വാർത്താ സംവിധാനങ്ങളുമാണ് രാജ്യത്തുള്ളത്. അവർ കഥകൾ മനസ്സിലാക്കും, കെട്ടുകഥകൾ ഈടി ഉണ്ടാക്കുന്നതിനേക്കാൾ അപ്പുറമുള്ള കെട്ടുകഥകൾ അവർ കെട്ടി മനഞ്ഞുണ്ടാക്കും. അങ്ങനെ മനഞ്ഞുണ്ടാക്കുന്ന കെട്ടുകഥകളിലൂടെ ഇവിടെ രാജ്യത്തെ ജനങ്ങളുടെ ഇടയിൽ ഭീതി പടർത്തുക പടർത്തുകയാണ്, നമ്മുടെ മനോവീര്യം തകർത്താൻ ശ്രമിക്കുകയാണ്. എസ് ഡി പി യുടെ പിന്നെ ഇവിടെ നിരോധിക്കുമെന്ന് പറയുന്നു, അറസ്റ്റ് ചെയ്യുമെന്ന് പറയുന്നു. ചെയ്യട്ടെ.
ഇനിയൊരു അറസ്റ്റ് കേരളത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ ആദ്യം അറസ്റ്റ് ചെയ്യപ്പെടുന്ന ഞാനായിരിക്കും. തീർച്ചയായിട്ടും എസ് ഡി പി ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് നിലക്ക് ആദ്യത്തെ അറസ്റ്റ് എനിക്കായിരിക്കും. എനിക്ക് അത് ഞാൻ പ്രതീക്ഷിക്കുന്നു. പക്ഷേ അവർ മനസ്സിലാക്കേണ്ടത്, ഈ അറസ്റ്റ് പറയുന്നത് രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ അവസാനമല്ല, ഇത് തുടക്കമാണ് എന്ന് അവർ മനസ്സിലാക്കട്ടെ. ഈ രാഷ്ട്രീയ പ്രവർത്തനം ഇതുകൊണ്ട് അവസാനിപ്പിക്കാൻ സാധ്യമല്ല. നമ്മുടെ ജീവനുണ്ടെങ്കിൽ, ഞാൻ പതിനഞ്ചാം വയസ്സ് തൊട്ട് രാഷ്ട്രീയ പാർട്ടി നടത്തുന്നവനാണ്. അതെന്റെ അവകാശമാണ്, അതിന്റെ അവകാശമാണ്. ആ അവകാശത്തെ നിഷേധിക്കാൻ സാധ്യമല്ല. തുറുങ്കിലടച്ചു എന്നുള്ളത് കൊണ്ട് നമ്മുടെ രാഷ്ട്രീയ മാനങ്ങളെ തകർക്കാൻ കഴിയില്ല അവർക്ക്. ഈ രാജ്യത്ത് ജനാധിപത്യ സംവിധാനമുള്ളിടത്തോളം കാലം ഈ പാർട്ടി ഉണ്ടാവുക തന്നെ ചെയ്യും, ഒരു സംശയം വേണ്ട. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ജനാധിപത്യ പ്രക്രിയയിൽ നാം അതിശക്തമായി മുന്നോട്ട് പോകും. ആരെങ്കിലും ഒരു ഭീഷണി കാട്ടിയത് കൊണ്ട് ആ ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങുന്നവരല്ല നമ്മൾ. ഞാൻ കോട്ടയത്ത് കഴിഞ്ഞ ദിവസം മിനിഞ്ഞാന്ന് കോട്ടയത്തുണ്ടായിരുന്നു. കോട്ടയത്ത് ഇഫ്താർ മീറ്റ് അവിടെ പാർട്ടി ജില്ലാ കമ്മിറ്റിക്ക് പോയി. ആ സമയത്താണ് ഇവിടെ റെയ്ഡൊക്കെ നടന്നത്. അപ്പൊ ഞാൻ അവിടെ വെച്ചൊരു പത്രസമ്മേളനം നടത്തി, കോട്ടയം പ്രസ് ക്ലബിൽ വെച്ചിട്ട്. ഒരു പത്രപ്രവർത്തകനോട് ചോദിച്ചു, താങ്കളെ അറസ്റ്റ് ചെയ്യുമെന്ന് താങ്കൾക്ക് ഭയമുണ്ടോ? ഞാൻ പറഞ്ഞു, ഞാനത് ചിരിക്കാ ചെയ്തത്. അങ്ങനെ ഭയ ഭയക്കുന്നവരും അങ്ങനെ നമ്മള് ഒരു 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 അറസ്റ്റോ ഒരു ഭീഷണിയോ വരുമ്പോഴേക്ക് ഭയപ്പെടുന്ന ഒരു കൂട്ടരല്ല നമ്മൾ. നമ്മുടെ മുദ്രാവാക്യം തന്നെ ഭയത്തിൽ നിന്ന് മോചനമാണ്. ഭയരഹിതമായ ഇന്ത്യയാണ് നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ ഭയക്കുന്ന നേതൃത്വം ഉണ്ടാവില്ല, അതവർ മനസ്സിലാക്കട്ടെ. അപ്പൊ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ജനാധിപത്യ പ്രക്രിയയിൽ കൂടുതൽ പങ്കാളിത്തത്തോടുകൂടി മുന്നോട്ട് പോകണം. ഈ രാജ്യത്തെ അധസ്ഥിതന്, പിന്നോക്കി നിൽക്കുന്നവന്, വംശീയമായി, രാഷ്ട്രീയമായി, മതപരമായി ഒക്കെ പിന്നോട്ട് നിൽക്കുന്ന ആളുകൾക്ക് അവർക്ക് മോചനത്തിന്റെ പാതയൊരുക്കി കൊടുക്കേണ്ടത് നമ്മളാണ്. അത് നാം മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അപ്പൊ നമ്മുടെ മുമ്പിൽ ഇനി വരാനിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഈ നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പാണ്. പി വി അൻവർ രാജി രാജിവെച്ചത് കൊണ്ട് സംഭവിക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പ്. ഇവിടെ നമ്മൾ നമ്മുടെ ദൗത്യം നിർവഹിക്കാൻ നാം തയ്യാറായിരിക്കണം. ഒരു ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്നത് പാർട്ടി ഒരു ഒരു നമ്മളെ പോലുള്ള ഒരു കേരളത്തിൽ ഭരണത്തിലൊന്നുമില്ലാത്ത ഒരു പാർട്ടിക്ക് നിർബന്ധമൊന്നുമില്ല. കേരളത്തിലെ നമുക്കറിയാം മുന്നണി സംവിധാനം, ഇടതു മുന്നണി, വലതു മുന്നണി. കഴിഞ്ഞ തൊള്ളായിരത്തി അൻപത്തി ആറിന് ശേഷമുള്ള ഉപതെരഞ്ഞെടുപ്പ് ശേഷമുള്ള പൊതു തെരഞ്ഞെടുപ്പുകളിൽ മുന്നണിയിൽ മാറി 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 ഭരിച്ചു വന്നു. കഴിഞ്ഞൊരു ടൈമിൽ മാത്രമാണ് തിരിച്ചുണ്ടായത്. എന്നാലും ഇവിടെ മുന്നണികൾ മാറി മാറി ഭരിക്കുന്ന ഒരു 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 മുന്നണി സമവാക്യമുള്ള ഒരു സ്റ്റേറ്റിൽ എസ് ഡി പി പോലെ ഒരു മുന്നണിയുടെ ഭാഗമല്ലാതെ ഒറ്റയ്ക്ക് പൊരുതി മുന്നോട്ട് പോകുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്ക് ഒരു ഉപതെരഞ്ഞെടുപ്പ് അത്ര പ്രാധാന്യമല്ല സാധാരണ രീതിയിൽ.
പക്ഷേ നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ പ്രാധാന്യത്തോടുകൂടി കാണാൻ തീരുമാനിച്ചിരിക്കുകയാണ്. P V Anvar M L A രാജിവെച്ച അന്നേ ദിവസം, ഒരു ദിവസമൊന്നും കാത്തുനിന്നിട്ടില്ല, അന്നേ ദിവസം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി കൂടി തീരുമാനിച്ചു ഈ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന്. അത് നമ്മുടെ ജനാധിപത്യ ഭാഗത്തെ നിർണ്ണയിക്കും. നമ്മുടെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി പോരാടി നമുക്ക് വിജയിപ്പിച്ചില്ലാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും നമ്മളങ്ങനെ അന്ധമായ ഒരു അവകാശവാദമൊന്നുമില്ല. കേരള ഇവിടെ ഈ നിലമ്പൂർ മണ്ഡലത്തിൽ ജയിച്ചു കയറുമെന്ന് ഒറ്റയ്ക്കൊന്നും പറയുന്നില്ല. പക്ഷെ ജയിച്ച് കയറാതി കയറൂല എന്ന് തീർത്ത് പറയുന്നുമില്ല. ജനങ്ങളുടെ വോട്ടവകാശം നമുക്ക് അനുകൂലമായി വിനിയോഗിക്കുന്നതിന് നമ്മൾ ജയിക്കും. പക്ഷെ നമ്മുടെ കൃത്യമായ ഒരു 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 ഇടം നിലമ്പൂർ മണ്ഡലത്തിൽ ഈ പാർട്ടിക്കുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ കഴിയും വിധം വരുന്ന നിയമസഭാ മണ്ഡല തെരഞ്ഞെടുപ്പ്, പൊതു തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ഒരു ഭാഗധേയം നിർണ്ണയിക്കാനുള്ള ഒരു ഒരു സെമി ഫൈനൽ മത്സരമായിട്ട് നമ്മൾ ഈ പൊന്നാനി ഈ നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിനെ കാണാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എനിക്ക് എന്റെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാർ സൂചിപ്പിക്കാനുള്ളത്, നമ്മൾ രാഷ്ട്രീയ പ്രവർത്തകന്മാരായി കൂടുതൽ ശക്തരായി മുന്നോട്ട് വരണം. നമുക്ക് നമ്മുടെ നമ്മുടെ ജനങ്ങളുമായി നല്ല ബന്ധത്തിലുണ്ടാവണം. ജനങ്ങളുമായി നമ്മുടെ ബന്ധം കൂടുതൽ ശക്തമാക്കണം. ആളുകൾ വോട്ട് ചെയ്യുക എന്ന് പറയുന്നത് രണ്ട് രീതിയിൽ ആളുകൾ വോട്ട് ചെയ്യും. ഒരു തെരഞ്ഞെടുപ്പിൽ രണ്ട് രീതിയിൽ വോട്ട് ചെയ്യും. ഒന്ന്, പൊളിറ്റിക്കൽ ഐഡിയോളജി വെച്ച് വോട്ട് ചെയ്യും. മറ്റൊന്ന്, നിൽക്കുന്ന സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് ചോദിക്കുന്ന വ്യക്തിയുടെ വ്യക്തിത്വം, ആ ബന്ധം. നിങ്ങൾ നിങ്ങളുടെ പ്രദേശത്ത് നിങ്ങളുടെ അയൽവാസിയോട്, അയാൾ എസ് ഡി പി കാരനായിക്കൊള്ളണമെന്നില്ല, അയാൾ എസ് ഡി പി ആയിക്കൊള്ളണമെന്നില്ല. പക്ഷെ നിങ്ങൾ നല്ല ബന്ധം, ഹൃദയബന്ധം, നിങ്ങൾ നിങ്ങളുള്ള ഊഷ്മളമായ ഒരു സുഹൃത്ത് ബന്ധം നിങ്ങൾ അവരുമായി നിലനിർത്തുന്നുവെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ അവർ വോട്ട് തരും ഈ പാർട്ടിക്ക്. അതങ്ങനെയാണ്. കേരളത്തിൽ മൊത്തം ജനസംഖ്യ മൂന്ന് മൂന്നേകാൽ കോടിയാണെങ്കിൽ മുഴുവൻ ജനങ്ങളൊന്നും പൊളിറ്റിസൈസ് ചെയ്തൊന്നുമല്ല. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ മാറി മാറി മുന്നണികൾ ഭരിക്കുന്നില്ല. ഒരു മുന്നണി തന്നെ കാലാകാലം ഭരിക്കും. അതിനർത്ഥം എന്താണ്? ഒരു പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ ആളുകൾ പൂർണ്ണമായി രാഷ്ട്രീയവൽക്കരിച്ചവരല്ല. കാലത്തിനനുസരിച്ച് സാഹചര്യങ്ങൾക്കനുസരിച്ച് അവർ വോട്ട് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യും, മുന്നണി മാറി. യഥാർത്ഥമായി ഓരോ പാർട്ടിക്കുമുള്ള വോട്ട് വേറെ കിട്ടും. അത് പാർട്ടി പ്രവർത്തകന്മാർ. ഇപ്പോൾ സി പി എം തന്നെ രാഷ്ട്രീയ അവരുടെ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തിയ അവരവതരിപ്പിച്ച പൊളിറ്റിക്കൽ റിപ്പോർട്ടിൽ പറയുന്ന അവരുടെ അംഗങ്ങളുടെ, പാർട്ടി അംഗങ്ങളുടെ കേഡർമാരുടെ എണ്ണം വളരെ കുറവാണ്. ബാക്കി അനുഭാവികളാണ് അവർക്കുള്ളത്. ഒരു കേഡർ പാർട്ടി എന്ന നിലക്ക് സി പി എമ്മിന് കേരളത്തിൽ വളരെ കുറച്ച് അംഗങ്ങളേ ഉള്ളൂ, വളരെ കുറച്ച് കേഡർമാരേ ഉള്ളൂ. ബാക്കി അവർക്ക് അനുഭാവികളാണ്, അനുഭാവി വൃത്തമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു പോലെ അത് കോൺഗ്രസിന് പിന്നെ കേഡറുമില്ല, മെമ്പറും ഇല്ല, അനുഭാവികളും ഇല്ല എന്നൊരു ആൾക്കൂട്ടമാണ്.
അപ്പൊ ഇതിനൊക്കിടയിൽ ഒരു പത്തിരുപത് ശതമാനം ആളുകൾ അവരുടെ തീരുമാനം, വോട്ടിംഗ് പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോഴെടുക്കുന്ന തീരുമാനം എന്ന് പറയുന്നത് ഈ രണ്ട് കാര്യങ്ങൾ വെച്ചിട്ടാണ്. ഒരു ഐഡിയോളജി വെച്ചിട്ടുണ്ടാവും. ചിലപ്പോ ചിലപ്പോ അവർ തീരുമാനിക്കുന്നത് അവർ സമീപിക്കുന്നവരുടെ ഗുണവും അവർ സമീപിക്കുന്ന അവരെ സമീപിക്കുന്ന ആളുകളുടെ പിന്നെ നന്മയും അവർ അതിനൊരു ഒരു മാനദണ്ഡമായി സ്വീകരിക്കും. അപ്പൊ നിങ്ങള്, ഞാൻ നിങ്ങളെന്ന് പറയുന്നത് നമ്മളാണ്, പക്ഷെ ഞാൻ ഈ മണ്ഡലക്കാരനല്ലാത്തത് കൊണ്ട് നിങ്ങളെന്ന് പറയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ താഴത്തെ തട്ടിലേക്ക്, ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലണം. നമ്മൾ ആദ്യം പരിശോധിക്കേണ്ടത് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലക്ക്, ഒരു പൊതു നമ്മളൊക്കെ പൊതുപ്രവർത്തകന്മാരാണ്. രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകന്മാരെന്ന് പറഞ്ഞാൽ പൊതുപ്രവർത്തകന്മാരാണ്. പൊതുപ്രവർത്തന രംഗന്മാരെന്ന് പറഞ്ഞാൽ.